എങ്ങനെയുണ്ടാ?
അപ്പൊ എനിക്കിഷ്ടമില്ല ഇത്.
ഇഷ്ടമല്ല.
എനിക്കിഷ്ടമല്ല, കൊള്ളൂല.
Hello, welcome to Saji's Innovations. ഇന്നൊരു ഇടിവെട്ട് ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഈ സമയത്ത് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന രണ്ട് ഐറ്റംസിൻ്റെ ഒരു കോംബോ ആണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോണത്. ഇന്ന് രാവിലെ കുറച്ച് അടിപൊളി ചെമ്മീൻ കിട്ടിയായിരുന്നു കേട്ടോ. കൊഞ്ച് വലിയ കൊഞ്ചാണ്, എൻ്റെ വലിപ്പമൊക്കെ കണ്ടോ. അപ്പോൾ ഇത് കിട്ടിയ ശേഷമാണ് ഞാൻ പ്ലാൻ ചെയ്തൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കണമെന്ന്. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് palkonchum പാൽ പൊറോട്ടയാണ്. ഇതിൽ പാൽക്കൊഞ്ചിൻ്റെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയാൽ കുറേ അധികം കാണാൻ പറ്റും. എല്ലാവരും സെയിം റെസിപ്പിയാണ് ഫോളോ ചെയ്യുന്നത്. നമ്മുടെ ഷെഫ് സുരേഷ് പിള്ളை സാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു റെസിപ്പി തന്നെയാണ് ഞങ്ങളും സാധാരണ palkonchu ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്കൊരു പാൽക്കൊഞ്ചിൻ്റെ കിടിലൻ റെസിപ്പി കാണാം. ലാസ്റ്റ് നമുക്ക് എങ്ങനെ പാൽ പൊറോട്ടയുമായിട്ട് സെറ്റ് ചെയ്യാമെന്ന് കൂടെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിനൊന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലാ ഐറ്റംസുമായിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ welcome back. ഇത് ഓൾ സെറ്റാണ്. നമ്മുടെ ചെമ്മീൻ ഇത് നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്ക് 1/2 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന രീതി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് കാണിക്കാത്തത് വേണമെങ്കിൽ ലിങ്ക് കൊടുത്തിരിക്കാമെന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യേണ്ടത് ആദ്യം ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഐറ്റംസ് എല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇടുമ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും അളവ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ചെമ്മീനിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതിലേക്ക് ആദ്യം ഇടാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് 1 ടേബിൾ സ്പൂൺ, അതായത് 3 ടീസ്പൂൺ ചതച്ച മുളക് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. 1 ടീസ്പൂൺ തന്നെ പരലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരലുപ്പില്ലെങ്കിൽ പൊടിയുപ്പിട്ടാലും മതി ആവശ്യത്തിന്. ഇതൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ എപ്പോഴും കൈ കൊണ്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ്, 10ഓ 15ഓ മിനിറ്റോ മതി, അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ കൊഞ്ചിനെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടോ. ഞാനൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഈ പാനിൽ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്യുന്ന കാരണം വെളിച്ചെണ്ണ വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ റെസിപ്പി നമ്മൾ കുറച്ച് കൂടുതൽ കറിവേപ്പില ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ കൊഞ്ചിനെ ഓരോന്നായിട്ട് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഒറ്റ ലെയറേ വയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ.
എന്താ ഇത്ര ഒരുമിച്ചിടാൻ പറ്റിയ പാൻ എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ടാണ് ചെറിയ പാൻ തന്നെ എടുത്തത്. രണ്ട് പ്രാവശ്യം ഇടേണ്ടി വരും. ഇതിനോട് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആവാൻ പാടില്ല. നമുക്കറിയാം കൊഞ്ചൊക്കെ ഒത്തിരി മൂപ്പിക്കുകയാണെങ്കിൽ റബ്ബർ പോലായി പോകും, അതിൻ്റെ ജ്യൂസൊക്കെ പുറത്തിറങ്ങിയിട്ട് റബ്ബർ പോലായി പോകും. ഒരു 3 മിനിറ്റ് വീതം ഓരോ സൈഡും നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി കുക്കിംഗ് കൊണ്ട് എന്തായാലും. അപ്പോൾ അതിന് മുമ്പ് ഇത് മറിച്ചിടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ഐറ്റംസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ടേ. ഇത് കുറച്ച് ചതച്ച ഇഞ്ചി ആട്ടോ, ഞാൻ പകുതി ഇട്ട് കൊടുക്കണ്ടേ, കാരണം പകുതി നമുക്കിനി വേണം. ഞാൻ 2 ടേബിൾ സ്പൂൺ മൊത്തത്തിൽ എടുത്തിട്ടുണ്ടേ. ഇതേ കുറച്ച് വെളുത്തുള്ളി ചതച്ചതേ, ഇതും 2 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതേ ചെറിയുള്ളി ഒരു 10-20 എണ്ണം ചതച്ചെടുത്തിട്ടുണ്ടേ, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് ഒരു 6 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു 3 എണ്ണം കണക്കാക്കി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനൊരു 3 മിനിറ്റ് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേവുന്ന സമയം കണ്ട് ചെറിയൊരു പരിപാടിയുണ്ട്. ഇതേ ഞാൻ കുറച്ച് നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയ തേങ്ങയിൽ ഒരു തേങ്ങ നല്ല കട്ടിക്ക് എടുത്തിരിക്കണം കേട്ടോ. ഒരു 1.5 കപ്പ് ഉണ്ടാവും ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കറിവേപ്പില അരിഞ്ഞതൊന്ന് ഇട്ട് വെക്കണം കേട്ടോ. ഇതിൽ കറിവേപ്പില കുറച്ച് അധികം ചേർക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. 1 ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതൊരു 3 മിനിറ്റോളം വെന്തിട്ടുണ്ടേ. നമുക്കിത് മെല്ലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സൈഡൊന്ന് വെന്തിട്ടുണ്ടേ, ഇത്രയും മതി കേട്ടോ. അധികമായാൽ റബ്ബർ പോലെ ആവും. അപ്പോൾ ഇനി മറുവശം ഇതുപോലെ ഒരു 3 മിനിറ്റ് വേവട്ടെ കേട്ടോ. അപ്പോൾ മറ്റേ വശവും ഒരു 3 മിനിറ്റോളം വെന്തിട്ടുണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നം, നമ്മൾ സാധാരണ ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ തന്നെ ഒഴിച്ചാൽ ബാക്കിയും ചെയ്യുന്നത്. അപ്പോൾ ഇത് 2 പ്രാവശ്യമായിട്ട് ചെയ്യുന്ന കാരണം ഞാൻ മറ്റേ സെറ്റും കൂടെ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിത് 2 പ്രാവശ്യം ചെയ്ത കൊഞ്ചിനെയും കൂടെ ഒരു പാനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ശരിക്കും ഒരു വളരെ ഈസി പ്രോസസ്സാണ്. ഈ പാനിൻ്റെ വലിപ്പക്കുറവ് കൊണ്ട് മാത്രം കുറച്ച് സമയം എടുത്താ കേട്ടോ. നിങ്ങൾ ഒറ്റ പാനിൽ തന്നെ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇനിയാണ് നമ്മൾ ഈ പാൽക്കൊഞ്ചിൻ്റെ മെയിൻ പരിപാടിയിലേക്ക് കടക്കുന്നത്. നമ്മളിനി ചെയ്യേണ്ടത്, ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ, കറിവേപ്പിലിട്ട് വെച്ചത്, അതിൽ കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാൽ മൊത്തം വറ്റി ഇതിലേക്ക് പിടിക്കണം കേട്ടോ. ശരിക്കും ഇതൊരു ഗ്രേവിയുള്ള ഡിഷല്ല. അപ്പോൾ ഇത് തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് തേങ്ങാപ്പാൽ ശരിക്കും അതിൽ പിടിച്ചു വരണം. അപ്പോൾ ഇതൊന്ന് പിടിച്ചിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒഴിച്ച തേങ്ങാപ്പാൽ ഒന്ന് വറ്റി ഇതുമായിട്ട് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ തേങ്ങാപ്പാലിൽ കിടന്ന് കൊഞ്ചു വെന്തതിൻ്റെ. ഇനി നമുക്ക് ബാക്കിയും കൂടെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊത്തം തേങ്ങാപ്പാൽ ഒഴിച്ച് മൊത്തം വറ്റിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മൊത്തം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ടേ. ഞാൻ നേരത്തെ പറഞ്ഞു ശരിക്കും പാൽക്കൊഞ്ചെന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആക്കി എടുക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ശരിക്കും ഈ പാൽ പൊറോട്ടയുടെ കൂടെ സെറ്റ് ചെയ്യുന്ന കാരണം കുറച്ച് ഗ്രേവി വെച്ച് ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ട പരിപാടിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
നൈസ് ലുക്കിംഗ് അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ പൊറോട്ടയുമായിട്ട് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യണം നോക്കാം. പാൽ പൊറോട്ടയും palkonchum. ഓക്കെ, അപ്പോൾ all set for the final battle. ഇത് നമ്മുടെ palkonchu അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പൊറോട്ട ഞാൻ വാങ്ങിയതാട്ടോ പുറത്തുനിന്ന്, നല്ല പൊറോട്ട തന്നെ കിട്ടിയിരിക്കുന്നത്. ആൻഡ് ഫൈനലി ഞാനൊരു ഐറ്റം കൂടെ ഉണ്ടാക്കിയുള്ള വെച്ചാൽ ഇത് കുറച്ച് കാഷ്യൂ നട്ട്സ് വറുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉള്ളി സവാളയും വറുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ. ഇത്രയാണ് ഇതിനാവശ്യമായ ഐറ്റംസ്. നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് നോക്കാം നമ്മുടെ പാൽ പൊറോട്ടയും palkonchum. അപ്പം ഈ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യേണ്ട പരിപാടിയാണ് ആദ്യം ചെയ്യുന്നതിൽ കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചൊരു കാര്യം കേട്ടോ. ഇത് എണ്ണ അതിൽ പിടിക്കില്ല, ഇല കരിയാതിരിക്കാൻ വേണ്ടി കേട്ടോ. അതിൻ്റെ ഇല വെച്ച് കൊടുക്കുക ഇതിലേക്ക്. ആദ്യം ഇതിലേക്ക് ഒരു പൊറോട്ട വെച്ച് കൊടുക്കാം കേട്ടോ. ഞങ്ങളെല്ലാം ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കേണ്ട പരിപാടി കേട്ടോ. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് palkonchu, കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുക. ശരിക്കും റിച്ചാട്ടോ സാധനം. കുറച്ച് നമ്മൾ വറുത്ത് വെച്ച സവാള ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അവിടെ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, ഒഴിച്ചു കൊടുക്കുക കുറച്ച്. ഇതിലേക്ക് അടുത്ത പൊറോട്ട വെച്ച് കൊടുക്കുക. വീണ്ടും ഞാൻ എല്ലാത്തിനും ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, ഇത്രയും കൃത്യമായിട്ട് വെക്കണമെന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പൊറോട്ടയൊക്കെ വെച്ചിട്ട് വെച്ചാലും മതിയേ. നിങ്ങൾക്ക് മല്ലിയിലയുടെ മണം ഇഷ്ടമാണെങ്കിൽ ഇതിനിടയ്ക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തതാണ് ഇടാത്തത് കേട്ടോ. വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ മൊത്തം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പൊറോട്ട നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കാഷ്യൂനട്ടൊക്കെ ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഭംഗിക്ക്. ഇതിൻ്റെ പുറത്തേക്ക് വീണ്ടും ഒരു ഇല വെച്ചിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുകയാണേ. അടച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഇതൊരു 10 മിനിറ്റ് ചെറിയ തീയിലിരുന്ന് ഇങ്ങനെ ഒന്ന് ആവി കയറി വരട്ടെ. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അങ്ങനെ ഫൈനലി നമ്മുടെ ചട്ടി പാൽപ്പൊറോട്ടയും palkonchum റെഡിയാണ്. എന്താണ് അവസ്ഥ നോക്കാം നമുക്ക്. യെസ്, ഈ ആവിയൊക്കെ വന്ന് ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയോ ശബ്ദങ്ങളും വരുന്നുണ്ടോ? വാവ്, ആഹാ, എന്താ അവസ്ഥയെന്ന് കണ്ടോ. ഈ കൊഞ്ചിൻ്റെയൊക്കെ ആ ഫുള്ള് സത്തി പൊറോട്ടയിലേക്ക് പിടിച്ചിട്ട് ഒരു വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കും. എന്താണെന്ന് ഞാൻ കഴിച്ച് കാണിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.